ദൈവത്തിലെ നീ കർത്താവിനെ അറിഞ്ഞ നാൾ മുതൽ തുടങ്ങിയതാ ചില പോരാട്ടങ്ങൾ. പക്ഷേ ശത്രു ജയിക്കാൻ സ്വർഗത്തിലെ ദൈവം ഇതുവരെ സമ്മതിച്ചു കൊടുത്തിട്ടില്ല, ഇനി കൊടുക്കത്തുമില്ല. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. വീണ്ടും ഒരു പ്രഭാതം കൂടെ കർത്താവിൻ്റെ പൊന്മുഖത്തേക്ക് നോക്കാൻ, ദൈവത്തെ ആരാധിപ്പാൻ, ദൈവജനം ധ്യാനിപ്പാൻ, സ്വർഗത്തിൽ ദൈവം നമുക്ക് കരുത്ത് പകർന്ന്, ബലം പകർന്ന്, കൃപ പകർന്ന് നമ്മളെ നിർത്തിയിരിക്കുക. പ്രാർത്ഥനയോടെ തികഞ്ഞ പ്രതീക്ഷയോടെ വിഷയത്തിലേക്ക് നമുക്ക് വരാം. ഉൽപ്പത്തിയുടെ പുസ്തകം 37-ാമത്തെ അധ്യായം 5-ാമത്തെ വാക്യം. യോസഫ് ഒരു സ്വപ്നം കണ്ടു. അത് തൻ്റെ സഹോദരന്മാരോട് അറിയിച്ചതുകൊണ്ട് അവർ അവനെ പിന്നെയും അധികം പകച്ചു. നോക്കിയേ, രൂബേന് പോരാട്ടമുണ്ടോ? ഇല്ല. യഹൂദയ്ക്ക് പോരാട്ടമുണ്ടോ? ഇല്ല. പിന്നെ പോരാട്ടമുള്ളത് ആർക്കാ? യോസഫിനാ. എന്തുകൊണ്ടാണ് യോസഫിന് പോരാട്ടമുള്ളത്? യോസഫ് ദൈവത്താൽ ചില സ്വപ്നം കണ്ടു, ദൈവത്താൽ ചില കാര്യങ്ങൾ കണ്ടു. ദൈവത്തിലെ നിൻ്റെ ആ ഓഫീസിനകത്ത് നിൻ്റെ ആ ഓഫീസർ നിന്നോട് പോരാടുന്നുണ്ടോ? ചില പ്രിയപ്പെട്ടവർ അകാരണമായിട്ട് നിങ്ങളുടെ നേരെ കയർക്കുന്നുണ്ടോ? ദേഷിക്കുന്നുണ്ടോ? നിന്നോടല്ല കുഞ്ഞെ ആ വിഷയം, നിൻ്റെ മേൽ പകരപ്പെട്ട ദൈവകൃപയോട്. നീ കർത്താവിനോട് എത്രത്തോളം ചേർന്നിരിക്കുമോ അത്രത്തോളം ലോകം നിന്നെ പകയ്ക്കും. യേശു കർത്താവ് തന്നെ പറഞ്ഞിട്ടില്ലേ, ലോകം പകയ്ക്കും, പകയ്ക്കും. പക്ഷെ ഒരു കാര്യം, ആ പകയുടെ മുമ്പിലും ആ വേദനയുമായിട്ട് കർത്താവിനോടൊന്ന് ചേർന്നിരുന്നാൽ ലഭിക്കുന്നൊരു സന്തോഷമുണ്ട്, ലഭിക്കുന്നൊരു ഒരു ഭയങ്കര ധൈര്യമുണ്ട്, ബലമുണ്ട്. അങ്ങനെ ആ ബൈബിളിലെ ഭക്തന്മാരൊക്കെ നിങ്ങൾ നോക്കിയേ, ഏത് പ്രതികൂലത്തിലും ദൈവത്തിൽ അവരെ ആശ്രയിച്ച് കഴിഞ്ഞപ്പോൾ അവരുടെ ജീവിതം ഏറ്റവും ബ്ലസ്സഡായിട്ട് മാറി, അനുഗ്രഹപൂർണമായിട്ട് മാറി. എന്താ കാരണം? അവരാ പ്രതിസന്ധിയെ മാനുഷികമായിട്ടോ ബുദ്ധിപരമായിട്ടോ ഒന്നും അതിനെ തരണം ചെയ്യാനായിട്ട് ആഗ്രഹിച്ചില്ല, തയ്യാറായില്ല. പിന്നെയോ ദൈവത്തിൽ ആശ്രയിച്ച് ദൈവം നൽകുന്ന സൊല്യൂഷനെ അനുസരിച്ച്. യഥാർത്ഥത്തിൽ യോസഫിൻ്റെ സഹോദരന്മാർ എന്താ ചിന്തിക്കേണ്ടത്? സ്വപ്നമോ? അത് യോസഫിനൊരിക്കലും കാണാനൊന്നും പറ്റത്തില്ല. കാണിച്ചത് സ്വർഗത്തിലെ ദൈവം. അപ്പനെ നിങ്ങൾ നോക്കിയേ, അവനെ ശാസിച്ചു എന്നാണ് വായിക്കുന്നത്. ഈ അപ്പൻ്റെ ലൈഫ് എങ്ങനെ അനുഗ്രഹിക്കപ്പെട്ട്? സ്വപ്നത്തിലൂടെയല്ലേ? ബഥേലിൽ വെച്ച് കണ്ട ആ സ്വപ്നമല്ലേ അവൻ്റെ ലൈഫിനെ മാറ്റിമറിച്ചത്? ഇങ്ങനെ ഇടപെടലുണ്ടായിട്ടും അപ്പനും അവനെ ശാസിക്കുന്ന കാണാൻ കഴിയും. പക്ഷേ ആരുടെയും റെക്കമെൻഡ് ഇല്ലാതെ എല്ലാ മേഖലകളും പ്രതികൂലമായിരിക്കുമ്പോൾ യോസഫിനെ സ്വർഗത്തിലെ ദൈവം അവൻ്റെ സ്വപ്ന പൂർത്തീകരണത്തിലേക്ക് നയിക്കാനിടയായിത്തീർന്നു. നീ ദൈവത്തെ അറിഞ്ഞ നാൾ മുതൽ തുടങ്ങിയ പോരാട്ടമുണ്ടല്ലോ, നീ ദൈവമായിട്ട് ബന്ധപ്പെട്ട് ആമേൻ ആരാധിക്കാൻ തുടങ്ങിയ സമയം തൊട്ട് തുടങ്ങിയ ചില വിഷയങ്ങളുണ്ടല്ലോ, അത് നീ പോലും അറിയാതെ അത് നന്മയായിട്ട് മാറാൻ പോവുക, അനുഗ്രഹമായിട്ട് തീരാൻ പോവുക, ഒരു സംശയമില്ല. ഈ ഭാഗം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് യോസഫിൻ്റെ സഹോദരന്മാർ പറഞ്ഞ ചില പദങ്ങളിലൂടെ കൂടിയാണ്. ആമേൻ. യോസഫ് അവരോട് പറയുന്നൊരു പദമുണ്ട്, നിങ്ങളെൻ്റെ നേരെ ദോഷം വിചാരിച്ചു, ദൈവമോ ഇന്നുള്ളതുപോലെ ബഹുജനത്തിന് ജീവരക്ഷ വരുത്തേണ്ടത് അതിനെ ഗുണമാക്കി തീർത്തു. ഏതിനെ? ആ പകച്ചതിനെ, ആ ദേഷിച്ചതിനെ, ആമേൻ, അവരെ കുഴിയിലിട്ടതിനെയൊക്കെ ഗുണമാക്കി തീർത്തു. അതേ ദൈവ പൈതലേ, നീ കർത്താവിനെ സേവിക്കുന്നു എന്നുള്ള കാരണത്താൽ നിൻ്റെ ലൈഫിൽ കടന്നു വരുന്ന ആ കല്ലേറുകളെ, ആ ആക്ഷേപങ്ങളെ, ആ വാക്കുകളെ, ആ കുത്തുവാക്കുകളെ, ആ ആമേൻ വേദനാജനകമായ കൂട്ടുകെട്ടുകളെ സ്വർഗം നിനക്ക് നന്മയാക്കി തീർക്കാൻ പോവുക. നിൻ്റെ ജീവിതത്തിൽ ഏറ്റവും അത് അനുഗ്രഹമാക്കി തീർക്കാൻ പോവുക. ദാവീദിനെ നിങ്ങൾ നോക്കിയേ, ഗോലിയാത്തിൻ്റെ തല കൈ പിടിച്ചോണ്ട് വരുമ്പോൾ യഥാർത്ഥത്തിൽ അവനവിടെ ഒരു വലിയ വിജയമാണ് ലഭിക്കപ്പെട്ടത്. പക്ഷേ കണ്ണുകടി തുടങ്ങിയ ഒരാൾക്ക്, ശൗലിന്. ചില ശൗലുമാർക്ക് നിൻ്റെ നേരെ കണ്ണുകടി ഉണ്ടല്ലേ, അത് നിമിത്തം നീ അസ്വസ്ഥയാ അല്ലേ? ഭാരപ്പെടണ്ട, കർത്താവ് ആ കണ്ണുകടി അങ്ങ് മാറ്റിക്കോളും. എങ്ങനെയാ അറിയാവോ? ആ കൊട്ടാരത്തിലെ ആ സിംഹാസനത്തിനകത്ത് നിന്നെ ഇരുത്തി ദൈവം അങ്ങ് മാറ്റും അതിന്. ദാനിയേലിനെ നിങ്ങൾ നോക്കിയേ, 120 പേരുണ്ട്, അവരുടെ മുകളിൽ 3 പേര്, അതിലേറ്റവും ടോപ്പാ ദാനിയേൽ. എന്നാൽ അവനെ തകർത്ത് കളയാൻ ഇവരെല്ലാവരും ഒരുമിച്ച് ഗൂഢാലോചന നടത്തി. പക്ഷേ സ്വർഗം സമ്മതിച്ചു കൊടുത്തില്ല. യെസ്, ആ രാജസ്ഥാനത്ത് വന്നപ്പോൾ തൊട്ട് തുടങ്ങിയതാ, ആ രാജസന്നിധിയിൽ ആ ഉദ്യോഗ പദവിയിലെത്തിയപ്പോൾ വന്നു അന്നേരം തൊട്ട് തുടങ്ങിയതാ അവൻ്റെ നേരെയുള്ള പോരാട്ടം. പക്ഷെ നോക്കിയേ, സിംഹങ്ങൾ അവരെ വലിച്ചു കീറി അവൻ തിന്ന് കളയത്തക്ക വിധത്തിൽ ആ വിഷയം ദാനിയേലിന് വേണ്ടി സ്വർഗത്തിലെ ദൈവം അനുകൂലമാക്കിയെങ്കിൽ ഒരു സൂപ്പർ നാച്ചുറൽ ഡെലിവറൻസ് ആയിരിക്കും ഇപ്പോൾ നീ കടന്നു പോകുന്ന വിഷയത്തിനകത്ത് സ്വർഗം കൽപ്പിക്കാൻ പോകുന്നത്. ആമേൻ പറഞ്ഞതന്നെ അങ്ങ് ഏറ്റെടുത്തു. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, കരുണയുള്ള ദൈവമേ, വളരെ വ്യക്തമായിട്ട് കർത്താവ് ഞങ്ങളോട് സംസാരിച്ചു, ആഴമായിട്ട് സംസാരിച്ചു, ഹൃദ്യമായിട്ട് സംസാരിച്ചു. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും വഴിത്തിരിവുകൾ ഉണ്ടാകട്ടെ, ടേണിംഗ് പോയിന്റുകൾ, ട്വിസ്റ്റുകൾ അവരുടെ ലൈഫിൽ നടക്കട്ടെ. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.